ന്നുണ്ടോ? അവിടെ അക്ബർ സാഹിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അവിടെ പയ്യൻ എന്ന് പ്രയോഗിച്ചത് നബിയെ മോശപ്പെടുത്താൻ പറഞ്ഞതാണോ? അതോ അങ്ങനെ ഒരാളായി ജീവിച്ചിട്ട് പോലും കണ്ടോ നബിയുടെ മഹത്വം പറയാനല്ലേ അക്ബർ സാഹിബ് അവിടെ അത് ഉദ്ധരിച്ചത്? ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഖുർആനിനെയും ആക്ഷേപിച്ചുകൂടെ? കാരണം പരിശുദ്ധ ഖുർആനിൽ അതാ മഹാനായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അള്ളാഹു പരിചയപ്പെടുത്തിയതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഉമ്മിയായ മുഹമ്മദ് നബി, ഉമ്മിയായ മുഹമ്മദ് നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് ഖുർആനിൽ പറയുമ്പോ ഉമ്മീ ഉമ്മിയാ എന്നിങ്ങനെ ഉമ്മി എന്ന് പ്രയോഗിക്കുന്നു. എന്താണ് ഉമ്മി എന്ന് പറഞ്ഞാൽ? ഉമ്മി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? എഴുതാനും വായിക്കാനും അറിയാത്തയാള്, അക്ഷരജ്ഞാനമില്ലാത്തയാള്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് അക്ഷരമറിയാത്ത മുഹമ്മദ് നബി എന്നല്ലേ, എഴുതാൻ അറിയാത്ത മുഹമ്മദ് നബി എന്നല്ലേ, വായിക്കാൻ അറിയാത്ത മുഹമ്മദ് നബി എന്നല്ലേ? പറയൂ പേരോടെ, ഖുർആൻ അവിടെ ഉമ്മി എന്ന് പ്രയോഗിച്ചത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന നേതാവിനെ കൊച്ചാക്കാനാണോ? അല്ല, അവിടെ ഉമ്മി എന്ന് പറഞ്ഞത് അവിടുത്തെ മഹത്വം പറയാനാണ് കേട്ടോ. ഒരു സ്ഥലത്തും പോയി പഠിച്ചിട്ടില്ലാത്ത, ഒരു ഉസ്താദിന്റെ കീഴിലും ശിഷ്യത്വം സ്വീകരിച്ചിട്ടില്ലാത്ത, ഒരു രാജ്യത്തിലേക്കും യാത്ര പോയിട്ട് ഒന്നും പഠിക്കുകയോ എഴുതുകയോ ചെയ്തിട്ടില്ലാത്ത, എഴുതാനും വായിക്കാനും അറിയാതെ അവരുടെ കൂട്ടത്തിൽ തന്നെ ജീവിച്ച് വളർന്ന മഹാനായ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രാജ്യത്തുള്ള സർവ്വസാഹിത്യ സാമ്രാട്ടുക്കളെയും വെല്ലുവിളിച്ചുകൊണ്ട് പരിപാവനമായ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ആയത്തങ്ങ് ഓതിക്കൊടുത്തില്ലേ? വഇൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലിഹി. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ പ്രഖ്യാപിക്കുന്നില്ലേ? അല്ലാഹു തആല പറയുന്നു, വഇൻ കുന്തും, നിങ്ങൾ ഫീ റൈബിൻ, നിങ്ങൾ സംശയത്തിലാണെങ്കിൽ, നമ്മുടെ അടിമക്ക് നാം അവതരിപ്പിച്ചു കൊടുത്ത സത്യത്തെക്കുറിച്ച് നിങ്ങൾ സംശയാലുക്കളാണെങ്കിൽ നിങ്ങൾ വലിയ ആലിമീങ്ങളല്ലേ, നിങ്ങൾ വലിയ സാഹിത്യകാരന്മാരല്ലേ? എന്റെ അടിമയായ മുഹമ്മദ് എഴുതാനറിയില്ലല്ലോ, വായിക്കാനറിയില്ലല്ലോ. അങ്ങനത്തെ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ പഠിപ്പിച്ചു കൊടുത്തത്, ഞാൻ കേൾപ്പിച്ചു കൊടുത്തത്, ഞാൻ അവതരിപ്പിച്ചു കൊടുത്തത് നിങ്ങൾക്ക് ഓതിത്തരുമ്പോ അത് കളവാണെന്ന് നിങ്ങൾക്ക് വാദമുണ്ടെങ്കിൽ അതുപോലൊന്ന് കൊണ്ടുവാടോ, ഒരായത്തെങ്കിലും കൊണ്ടുവരാമോ, ഒരു സൂറത്തെങ്കിലും കൊണ്ടുവരാമോ? ഒറ്റക്ക് കഴിയില്ലെങ്കിൽ ഫദഉ ശുഹദാക്കും നിങ്ങളുടെ സർവ്വസാക്ഷികളെയും വിളിച്ചോ എന്ന് അള്ളാഹു വെല്ലുവിളിച്ചിട്ടില്ലേ? ആ വെല്ലുവിളിയുടെ മഹത്വം നബി ഉമ്മിയാണെന്ന് പറഞ്ഞപ്പോഴല്ലേ കിട്ടിയത്? അക്ഷരജ്ഞാനമുള്ള നബിയാണെങ്കിൽ മുഹമ്മദ് എന്താ പഠിച്ച ആളല്ലേ, മൂപ്പര് കൊണ്ടുവന്ന് പ്രസംഗിക്കണില്ല ഞങ്ങൾക്ക് എന്താന്ന് ചോദിക്കൂലേ? പക്ഷേ എഴുതാനും വായിക്കാനും പോലും അറിയാതിരുന്ന നമ്മുടെ നേതാവ് അത് നബിയെ കൊച്ചാക്കലാണോ? ഇതേപോലെ ക്രിസ്ത്യാനി പാതിരിമാര് അക്ബർ സാഹിബിന്റെ മുമ്പിൽ വെച്ച് മഹാനായ നമ്മുടെ നേതാവ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ പരലോകത്ത് സാധുക്കളായ ആളുകൾക്ക് വേണ്ടി, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം മുക്കി കൊടുക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിദ്അത്തുകാരായ കക്ഷികളോട് നബി തങ്ങൾ പഠിപ്പിക്കാത്ത ആദർശം പഠിച്ചുകൊണ്ട് ശിർക്ക് പ്രചരിപ്പിച്ച ബിദ്അത്ത് പ്രചരിപ്പിച്ച കക്ഷികൾക്കും അറിയാതെ വെള്ളം കൊടുക്കാൻ ഒരുങ്ങുമ്പോ അള്ളാഹു ഓർഡർ പുറപ്പെടുവിക്കില്ലേ, മുഹമ്മദേ കൊടുത്തു പോകരുത്. ആ അവസരത്തിൽ നബി തങ്ങൾ പറയില്ലേ, ഫസുഹ്ഖൻ സുഹ്ഖാ, പിറകോട്ട് മാറിപ്പോ, പിറകോട്ട് മാറിക്കോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയില്ലേ. ആ നബി തങ്ങളെ സംബന്ധിച്ച് അപ്പുറത്തുള്ള കക്ഷികൾ കൊച്ചാക്കാൻ തയ്യാറായപ്പോ നിങ്ങളെ പറയുന്നത് ശരിയല്ല, ഞങ്ങളെ നേതാവ് നബിയാകുന്നതിന്റെ മുമ്പേ എങ്ങനെ ജീവിച്ചയാളാണെന്നറിയാമോ എന്ന നിലക്ക് അവരോട് അത്രയും അങ്ങനെ ജീവിച്ചിട്ടും ഇത്രയും വലിയ മഹത്വത്തിലെത്തിയതെന്തേ എന്ന് പാതിരിമാരെ ചോദിച്ചു മുട്ടുമടക്കിക്കാനാണ് അക്ബർ സാഹിബ് അത് പറഞ്ഞത്. അത് അടർത്തിയെടുത്തിട്ടല്ലേ നിങ്ങളിപ്പോ പ്രചരിപ്പിച്ചിട്ട് അക്ബറിന്റെ പേരിൽ സീഡി വിറ്റ് കാശാക്കാൻ നോക്കുന്നത്? മാന്യതക്ക് ചേർന്നതല്ല, അതൊക്കെ ജനങ്ങൾ തിരിച്ചറിയും.